അല്ലു അർജുൻ അറസ്റ്റ് ചെയ്ത ഒന്നെങ്കിൽ എന്തോ മാർക്കറ്റിന്റെ എണ്ണിക്കാണ്, കാരണം പടം പൊളിഞ്ഞു കിടക്കുകയാണ്, അങ്ങനെയെങ്കിലും ഓടട്ടിൽ വന്ന് ചെയ്തതാണ്. അല്ലെങ്കിൽ പുഷ്പ 2 കേരളത്തിലെ ഫ്ലോപ്പാണ്, പുറത്താണ് ഓടുന്ന പറയുന്നത്.
പൊളിഞ്ഞൊന്നുമില്ല.
അല്ലെങ്കിൽ ഈ പറയുന്ന നിയമത്തിൽ യാതൊരു ലോജിക്കും ഇല്ല. കാരണം അല്ലു അർജുന് പടം ചെയ്യുന്ന പേരിൽ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഇവിടെ നരസിംഹൻ സിനിമ ഇറങ്ങിയപ്പോൾ പല ആൾക്കാരും തിക്ക് തിരക്കിൽ 2-3 പേര് മരിച്ചാണ് എന്ന് പറഞ്ഞാൽ മോഹൻലാലിനെ ആരും അറസ്റ്റും ചെയ്തിട്ടില്ല. അത് യാതൊരു യുക്തിയില്ലാത്ത ലോജിക്കില്ലാത്ത നിയമമാണ്. അല്ലു അർജുന് അതിനായിട്ട് ഒരു ബന്ധവുമില്ല. പിന്നെ ഇതെല്ലാം ഒരു പബ്ലിസിറ്റി ആണ്. പുഷ്പ 2 എങ്ങനെ ഹിറ്റാക്കാൻ റെഡിയാവുന്നോ അറിയില്ല.
1000 കോടി കഴിഞ്ഞല്ല, 1000 കോടി കഴിഞ്ഞു.
ഈ കളക്ഷൻ നമ്മളുടെ ഈ മഞ്ഞുമ്മൽ ബോയ്സ് 230 കോടി നേടിയാന്ന് പറഞ്ഞാലല്ലേ, അപ്പോൾ അവസാനം ED വന്നപ്പോൾ എത്ര 140 ക്രോർസ് ഉണ്ടാക്കിയിട്ടുള്ളൂ. ഈ പറയുന്ന കോടിക്കണക്ക് ക്ലബ്ബെല്ലാം കണക്കാണ്. എന്ത് എവിഡൻസാ ഉള്ളത്? വെറുതെ തള്ളി തള്ളി പറയാണ്.
ഒക്കെ കണക്കന്നെയാണ്.
ആകെ ഇപ്പൊ ദൃശ്യത്തിന്റെ റെക്കോർഡ്, ദൃശ്യമാണ് 75 ലക്ഷം 75 കോടിയിലെ കട്ടാണ്. പുലിമുരുകൻ പോലും കട്ടല്ല, പുലിമുരുകൻ കട്ടല്ല.
അല്ല അല്ല, ഒരു മിനിറ്റ്, കറക്റ്റ് ടു the point.
ഇപ്പൊ ആ
ദൃശ്യ പറഞ്ഞ എങ്ങനെ കറക്റ്റ് ആവും? ദൃശ്യം കണക്ക് കറക്റ്റാന്ന് പറയുന്നത് ബാക്കിയുള്ള കറക്റ്റ് അല്ല. അതെങ്ങനെ?
ദൃശ്യമാണ് ആദ്യമായിട്ടൊരു പടം ഈ കോടി ക്ലബിലേക്ക് കയറിയതാണ്.
ആ, അതും ഈ പ്രൊഡ്യൂസർമാര് അനൗൺസ് ചെയ്തതല്ലേ, അല്ലാണ്ട് ഇത് ആറാട്ടിന് നേരിട്ട് റിപ്പോർട്ട്
അല്ല അതിനെ പല രേഖകളുണ്ട്.
നമുക്ക് അനൗൺസ് ചെയ്ത്
പക്ഷെ പുലിമുരുകനാണ്, പുലിമുരുകൻ അങ്ങനെയല്ല.
ആ രേഖ ആറാട്ടനെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആദ്യമായിട്ട് ഇനി
ആറാട്ടനെ കണ്ടിട്ടുണ്ടായിരുന്നു രേഖ.
ദൃശ്യം ഞാൻ 2001 ഞാൻ കണ്ട പടമല്ലേ.
പടല്ല, ഈ പണം കിട്ടിയെന്നുള്ളതിന്.
എനിക്കിതിന്റെ സോഴ്സ് അറിയാം. അന്ന് ആന്റണി പെരുമ്പാവൂർ സാമ്പത്തികമായി ആകെ തകർന്ന സമയത്താണ് സിനിമ ചെയ്തിരിക്കുന്നത്. മോഹൻലാൽ പല സ്ഥലം വിറ്റു കൊടുത്തിട്ടാണ് ആ സിനിമ ശരിക്കും 75 കോടി നേടിയിട്ടുണ്ട്. അതാണ് ഫസ്റ്റ് കോടി ക്ലബിൽ കയറിയത് മലയാളത്തിലാണ്. പക്ഷെ പുലിമുരുകൻ 150 കോടി പറയുന്നത് വെറുതെയാണ്. 100 കോടി ക്രോസ് ചെയ്തു, പക്ഷെ 150 കോടി ആയിട്ടില്ല. ഇവിടെ മഞ്ഞുമ്മൽ ബോയ്സ് 230 കോടിയാണ് പറഞ്ഞത്.
100 കോടിയാ.
എന്ത് തള്ളിറക്കിയല്ലേ. സൗബിനെ ഞാൻ വിചാരിച്ചു സിനിമയിലെല്ലാം കണ്ടപ്പോൾ വിചാരിച്ചു പാവമാണ്. പക്ഷെ അവൻ അത്ര പാവമൊന്നല്ല. എന്തൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പറവയിലും വ്യാജ കണക്കാ പറയുന്നത്. ഇല്ല, അറസ്റ്റ് ചെയ്യേണ്ട കേസാണ്. വ്യാജ കണക്കാ പറയുന്നത്. പറവയിലെ കളക്ഷൻ കട്ടല്ല, വെറുതെ ഞാൻ തള്ളിറക്കുകയാണ്. ഇനിയിപ്പോ 1000 2000 പറഞ്ഞാൽ ആര് കേൾക്കാൻ പോണു, ആരറിയാൻ പോണു? ഇപ്പൊ ഈ മോഹൻലാൽ ഫ്രണ്ട് സുരേഷ് കുമാർ പറഞ്ഞല്ലോ, ഈ പറയുന്ന പല പടവും 200 150 കോടി പറയണമെന്ന് വെറുതെയാണ്. പക്ഷെ ഇൻകം ടാക്സ് റേറ്റ് വരും ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ. പൊട്ടത്തറ വിളിച്ച് പറയണ ED വന്ന് നല്ല പണിയിൽ കൊടുത്തില്ല മഞ്ഞുമ്മൽ ബോയ്സിന് 230 കോടിയാണ്, 140 കോടി ഉണ്ടാക്കിയിട്ടില്ല. തള്ളാണ്, ഇത് തള്ളു കണക്കാണ്, വേറൊന്നുമല്ല. പണ്ട് ശ്രീകുമാർ മേനോൻ തള്ളിറക്കിയില്ലേ ഓടിനെ കുറിച്ചാ, തള്ളു മേനോൻ വിളിച്ചില്ലേ? അവിടെ തള്ളു കോടി ക്ലബ്, തള്ളു ക്ലബാണിത്, വേറൊന്നുമല്ല. വെറുതെ തന്നെ അടിച്ചു വിടുകയാണ്. 1000 കോടി 2000 കോടി എന്നല്ല, 2000 രൂപയായി കിട്ടിയിരിക്കുന്ന.